അലക്സ് റാം മുഹമ്മദ് ചേരുകയാണ്. അലക്സ്, ഈ ഒരു ദൗത്യത്തിൽ ഏറ്റവും പ്രതീക്ഷയുണ്ടാക്കിയ ഒരു ദിവസമാണ് ഇപ്പോൾ ഈ ലോറിയുടേത് ആയ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ആ ചായക്കട നിന്ന ഭാഗത്ത് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇനിയിപ്പോൾ അർജുൻ്റെ ട്രക്കിൻ്റേതാണോ എന്ന് സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. എപ്പോഴായിരിക്കും ഈ ക്രെയിൻ ഷിരൂരിൽ എത്തിക്കുക? ആ അടുത്ത നടപടി, ഈ ലോറി ഉയർത്തുന്ന നടപടി എപ്പോൾ ആരംഭിക്കും?
കൃഷ്ണ, ക്രെയിൻ എത്തിക്കുന്നതും ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ മണിക്കൂറുകൾ എടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം ചേർന്ന കാര്യങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. വിലയിരുത്തി അതങ്ങനെ തന്നെ തീരുമാനിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ ക്രെയിൻ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീരുമാനം കൈക്കൊള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതാ ഈശ്വർ മാൽപെ അദ്ദേഹം ഈ തൊട്ടപ്പുറത്ത്, അതായത് മീറ്ററുകൾ അപ്പുറത്ത് ഈ ലോറി കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞ ഇടത്തു നിന്ന് തൊട്ടപ്പുറത്ത് മാറി ഇറങ്ങി അടിയിലിറങ്ങിയുള്ള പരിശോധനയ്ക്ക് ശേഷം ഈശ്വർ മാൽപെ കരയ്ക്കേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഈശ്വർ മാൽപെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു വിവരം, ഒരു ലീഡ് ഈ തിരച്ചിൽ സംഘത്തിന് നൽകിയത്, അധികൃതർക്ക് നൽകിയത്. അപ്പോഴും ഒരു പ്രശ്നമുണ്ട് ക്രിസ്റ്റീന. ഇന്ന് രാവിലെ 6 മണിക്ക് ഇവിടെ എത്തിയ ഈശ്വർ മാൽപെ, ഈ സ്വിമ്മിംഗ് സ്യൂട്ടിനകത്ത് കയറിയിരുന്ന ഈശ്വർ മാൽപെ ഈ ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങുന്നതിന് പോലീസ് അനുവദിച്ചിരുന്നില്ല. ഏതാണ്ട് 2 മണിക്കൂറോളം അദ്ദേഹം ആ ഇരിപ്പ് തുടർന്നു. അങ്ങനെ വിഷണ്ണനായ ഇരിപ്പ് തുടർന്നു, ദുഃഖത്തോടു കൂടിയുള്ള ഇരിപ്പ് തുടർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, അർജുനെ സംബന്ധിച്ചൊരു സൂചന ആ കുടുംബത്തിന് നൽകുമെന്നൊരു വാക്ക് താൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് താൻ ഇവിടെ എത്തിയിരിക്കുന്നത്. താൻ ഒരു രൂപ വാങ്ങിയിട്ടല്ല താൻ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ശരി,
ഈ ഡ്രഡ്ജിങ്ങിന് പോലും ഭീമമായ തുക ചിലവുണ്ട്. തനിക്ക് ഒരു രൂപയുടെ ചിലവ്.
ഷിരൂരിലെ ദൗത്യത്തിന്റെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു അലക്സ് റാം മുഹമ്മദും അരുൺ പൂപ്പറമ്പയും.